Hi guys, welcome back to my YouTube channel. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. ഇത്തിരി പഴയതാണേ, എന്ന് വെച്ചാൽ സ്കൂൾ തുറക്കും മുമ്പേ, തൊട്ട് മുമ്പേ ഉള്ള ഒരു വീഡിയോ ആണേ. നമ്മൾ ലുലുവിൽ ഒന്ന് പോയതാണ്. ഫണ്ട്യൂറയാണ്. ലുലുവിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ചക്കുബയുടെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ആ ലക്ഷ്യം നമ്മൾ സാക്ഷാത്കരിക്കാനായി പോയിരിക്കുകയാണ്. സ്കൂളിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാലും അവന് ഫണ്ട്യൂറയിലല്ലാതെയും പോകണം, അവന് പോയേ പറ്റൂ. അപ്പോൾ വല്ലപ്പോഴുള്ള ആഗ്രഹങ്ങളല്ലേ, കുട്ടികളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി കൊടുത്തില്ലേ പിന്നെ എന്താ. ഇപ്പോൾ അവർ ചോദിക്കുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമുക്ക് നടത്താൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ നടത്താൻ പറ്റുന്ന മാക്സിമം നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ കാർഡൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അവൻ അങ്ങനെ നിർദ്ദേശങ്ങൾ പറയുകയാണ്, ഞാൻ ഇങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ട് പോകും എന്നൊക്കെ. അപ്പോൾ ദേ ഈ ഒരു സാധനത്തിൽ എനിക്ക് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ചക്കുപ്പയ്യ അതിൽ കയറാൻ ഒട്ടും ഇഷ്ടമല്ല. എന്തുകൊണ്ടാണ്? മുഖത്തെ പരിഭ്രമം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതൊരിക്കലും ഞാൻ കയറ്റി അവനെ വേറൊരു കാറുമായി ടപ്പേ എന്നൊരു ഇടി ഇടിച്ചു കൊടുത്തു. അതോടുകൂടി അവൻ അതിൽ കയറൂല. അപ്പോൾ എന്നെയും കയറാൻ അധികം അനുവദിക്കൂല. അപ്പോൾ അതിൽ കയറാം ഇതിൽ കയറാമെന്ന് പറഞ്ഞിട്ട് വെപ്രാളമാണേ. അത് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫുൾ ഇൻസ്പെക്ഷനാണ്. ഏതിൽ കയറാമെന്നൊക്കെ ആദ്യം നോക്കും. കുറേ എല്ലാ സാധനങ്ങളും എവിടെയാണ് എന്താ ഇതെന്നൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അവൻ ആക്ച്വലി തപ്പിക്കൊണ്ടിരിക്കുന്നത് ഈ ഡോളൊക്കെ ഇങ്ങനെ എടുക്കത്തില്ലേ, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ നിൽക്കുന്നത്. പക്ഷേ നമുക്കൊരു സിനിമ കാണാനുള്ള ലക്ഷ്യമുണ്ടായിരുന്നു, ഗോഡ്സില്ല. അവന് വേണ്ടിയിട്ട് തന്നെയാണ് ഗോഡ്സില്ല ഗറില്ല, എന്തായിരുന്നു അത്, ഗറില്ല വേഴ്സസ് ഗോഡ്സില്ലയോ. അപ്പോൾ അത് കാണണമല്ലോ. അപ്പോൾ അതിന് മുമ്പേ നമുക്കിവിടെ മാക്സിമം കളിച്ച് തീർക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ട് അവൻ അതെടുക്കണമെന്ന് അവൻ നേരെ അവിടെ തന്നെ വന്നു. അവിടെ വന്ന് കുത്തി കുത്തി കളിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ എന്താ പറയുക, കുറച്ച് പോയിൻറ്റ്സൊക്കെ നമുക്ക് നഷ്ടമായതിന് ശേഷം നമ്മൾ സന്തുഷ്ടരായി അവിടെ നിന്ന് ഇറങ്ങി സുഹൃത്തുക്കളെ. എന്നിട്ടിവിടെ നേരെ ബൈക്കിൽ കയറാമെന്ന് പറഞ്ഞ് വന്നു കേട്ടോ. ആശാൻ ബൈക്കിലൊക്കെ കയറാൻ റെഡിയായി നിൽക്കുകയാണ് റൈഡ് ചെയ്യാനായിട്ട്. അങ്ങനെ അതിൽ കയറി അവൻ കളിക്കുന്ന സമയം ഞാൻ ഓരോന്നിങ്ങനെ നോട്ടമിട്ട് നിന്നു, എനിക്കിതിൽ കയറാൻ പറ്റും.
ആ റൈഡിൽ കയറി ഭയങ്കര ഡയലോഗ് അടിയായിരുന്നു കേട്ടോ. ഫുൾ ട്രോളാണ്. അതെല്ലാം കേട്ട് അടുത്തിരുന്ന ആൾക്കാരും കുറേ കോമഡിയൊക്കെ അടിച്ച് അതെല്ലാം കേട്ടിരിക്കുകയായിരുന്നേ. ഇതെന്താ അതെന്താ അതെന്താ കാണുന്നതെന്നൊക്കെയാണ് ആ ഒരു എക്സ്പ്രഷനാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങൾ. അവരിപ്പോൾ ആഗ്രഹിക്കുന്നതൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്. നമുക്കത് ഈസി ആയിട്ട് നടത്തി കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ നമ്മൾ കൂടുതലങ്ങ് തടയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ. നെറ്റിനകത്ത് കയറി കളിക്കുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് കളിപ്പിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവൻ അവിടെ കളിക്കാൻ വേണ്ടി ഷൂസൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ സോക്സൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അവിടെ ഒരു കിടിലൻ സംഭവം ഉണ്ടായി, നിങ്ങൾക്ക് കാണാം കേട്ടോ.
സോക്സ് ഇടൽ പരാജയപ്പെട്ടതിനാൽ അച്ഛൻ പോയിട്ട് കൊടുക്കുവാണ്. സോക്സ് ഇടാൻ അത്ര അറിയില്ല കേട്ടോ. ഞാനല്ലേ സ്കൂളിൽ പോകുമ്പോൾ ഇട്ട് കൊടുക്കുന്നേ. സോക്സ് ഇട്ടിരിക്കുകയാണ്. അവൻ കുറച്ച് കയറി കളിക്കുമ്പോൾ ഞാൻ വേറെയിലൊക്കെ പോകും.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're Barbie doll. Show them all what I'm made of. Strut down the hall. Won't stop till I get.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ടേണായപ്പോൾ ഞാൻ ചാടി കയറി കേട്ടോ ഒരു ബൈക്കിൽ. എന്നിട്ട് ഭയങ്കരമായിട്ട് ബൈക്കൊക്കെ ഓടിച്ച് നാണം കെട്ട് തോറ്റ് തുന്നം പാടി ഇറങ്ങി. അവിടെ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ എന്നെ നോക്കി, കുട്ടികളൊക്കെ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ബുദ്ധിക്ക് വളർച്ചയില്ലാത്തെന്ന് അവർക്ക് മനസ്സിലായി. പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് പാൻ്റ് ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ അത് ഭയങ്കര റിസ്ക് ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിനിമ കാണാൻ വേണ്ടി ഭ്രാന്ത് പിടിച്ചതുപോലെ ഇറങ്ങി ഓടി പോപ്കോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് സിനിമ കാണാൻ കയറി.
അതാണ് രസം, അടങ്ങിയിരിക്കില്ല. ഇഷ്ടംപോലെ കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ നിന്ന് ഒരുത്തൻ ചാടുമ്പോൾ അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടും. ഞാൻ പിന്നെ അടക്കിയിരുത്തിയിരിക്കുകയായിരുന്നു. ഒരു സിനിമ കാണാനും ഇരിക്കത്തില്ല. ഈ സിനിമ കാണാൻ പിന്നെയും ചക്കുപ്പ അടങ്ങിയിരുന്നു എന്ന് വേണം പറയാൻ.
ഗായ്സ്, ഞങ്ങൾ ഗോഡ്സില്ല സിനിമ കണ്ടു. കുഴപ്പമില്ല, ഉറങ്ങിയില്ല. കാണാം കേട്ടോ, നല്ല സിനിമയാണ്.
പിന്നെ ഇപ്പം കാണാം, ഒന്ന് ഓടി എന്നല്ലേ പറഞ്ഞത്, എനിക്കറിയാം. പക്ഷേ പോണ്ട കേട്ടോ, ഇപ്പം ഇല്ല. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ KFC ആണ് ലക്ഷ്യം. ലുലു പോയി കഴിഞ്ഞാൽ ഏകദേശം അതൊക്കെ തന്നെയാണ് നിർബന്ധമുള്ളത്. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല. എങ്കിലും ചക്കുപ്പയെ സന്തോഷിപ്പിക്കാനായി ഞാനും കയറി. കിട്ടിയാൽ കഴിക്കും എന്നുള്ള അവസ്ഥയാണ് എനിക്ക് KFCയോട് ഉള്ളത്. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ വന്ന് ചക്കുപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബുക്സൊക്കെ റീഡ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചേ. അവിടെ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. ഹൈപ്പർ മാർക്കറ്റിൽ പോയാൽ അവൻ അങ്ങ് ഏറ്റെടുക്കും കേട്ടോ. എനിക്ക് നല്ല ഹെൽപ്പാണ്. എല്ലാം അമ്മ അത് വേണോ ഇത് വേണോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫേസ് വാഷൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഈ സെക്ഷനിൽ വന്ന് അവനൊന്നും അറിയത്തില്ലല്ലോ, അത് നമ്മളൊക്കെ തന്നെ എടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ മീനിൻ്റെ ചാകര. ഞാൻ കണ്ണു തള്ളിപ്പോയി. എന്തുമാത്രം മീനുകളാണെന്നറിയോ. എല്ലാ മീനും ഉണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിഞ്ഞൂടാ. അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലോട്ടുള്ള യാത്ര. അപ്പോൾ വരുന്ന വഴിയിൽ ഇങ്ങനെ റോഡൊക്കെ നല്ല അലങ്കരിച്ചിട്ടേക്കുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് എടുക്കാമെന്ന്. എന്തിനു വേണ്ടിയായിരുന്നു അത്, ഞാൻ മറന്നുപോയി. എന്തിനാണോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഇങ്ങനെ നല്ല വ്ളോഗ്സൊക്കെ ആയിട്ട് വരാം കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ നല്ല വ്ളോഗ്സൊക്കെ ഇടണമെന്നുണ്ട്, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കുപ്പ കുട്ടിപ്പട്ടാളത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Tata, bye bye.